അമ്മേ മാരിയമ്മേ, ദേവി മാരിയമ്മേ. Kakkanad Thuthiyoor Mariyammankovil എല്ലാ ദിവസവും വിശേഷാൽ പൂരുരുട്ടാതി ചെറുപ്പ് ദിവസവും മാരിയമ്മയുടെ സന്നിധിയിൽ വെച്ച് സർവൈശ്വര്യ നാമജപം ചെയ്യാവുന്നതാണ്. സർവൈശ്വര്യ പൂജയ്ക്ക് വരുന്നവർ നക്ഷത്രവും പേരും പറഞ്ഞ് 50 രൂപ രസീത് ആക്കേണ്ടതാണ്. എണ്ണ, തിരി, വിളക്ക്, നാമജപ ബുക്ക് എന്നിവ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിവേദ്യത്തിന്റെ ആവശ്യമായ സാധനങ്ങൾ ആവശ്യത്തിന് ഉതിർപ്പൂവ്, കർപ്പൂരം, ചന്ദനത്തിരി എന്നിവ ഭക്തർ കൊണ്ടുവരേണ്ടതാണ്. കൊണ്ടുവരാത്തവർക്ക് ക്ഷേത്ര കൗണ്ടറിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇതിൽ പങ്കെടുക്കുന്നവർക്ക് സർവ ഐശ്വര്യം, കുടുംബ ഐശ്വര്യം, ആയുരാരോഗ്യ സൗഖ്യം, ഉത്തമനായ ഭർത്താവിന് ലഭിക്കുന്നതിനും സന്താന സൗഭാഗ്യത്തിനു വേണ്ടിയും ഇതിൽ പങ്കെടുത്ത് ദേശദേവത ശ്രീ മാരിയമ്മയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാവുന്നതാണ്. മാരിയമ്മൻ സർവൈശ്വര്യ നാമജപ വിളക്ക് പൂജ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് ഞാൻ വിവരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് രാകേഷ് PG. ഞാൻ നിങ്ങൾക്കായി സർവൈശ്വര്യ പൂജത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുകയാണ്. വിളക്ക് പൂജയെ തന്നെയാണ് ഐശ്വര്യ പൂജ എന്ന് പറയുന്നതും രണ്ടും ഒന്നു തന്നെയാണ്. കന്യകമാർക്ക് ഉത്തമനായ ഭർത്താവിന് ലഭിക്കുന്നതിനും ഭർത്തൃമതികൾക്ക് സ്വഭർത്താവിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ കൈവരുത്തുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും ഏറ്റവും ഫലപ്രദമായ പൂജയാണ് ഐശ്വര്യപൂജ. പൂജയ്ക്ക് ദേഹശുദ്ധി, പരിസരശുദ്ധി, മനഃശുദ്ധി, വ്രതശുദ്ധി, അന്തരീക്ഷശുദ്ധി ഇവ അത്യാവശ്യമാണ്. ദീപപൂജ നടത്തുവാനുള്ള സ്ഥലം വൃത്തിയാക്കി കളമിട്ട് നിലവിളക്കുകൾ ഒരുക്കി വയ്ക്കുക. വിളക്കിൽ ഭസ്മ ചന്ദനാദികൾ കൊണ്ട് കുറിയിട്ട് പൂച്ചൂടി അലങ്കരിക്കുക. വിളക്കുകൾ എണ്ണ ഒഴിച്ച് ഒരേ വിളക്കിലും 2 തിരികൾ വീതമിടുക. വിളക്കുകളുടെ വരികൾ തമ്മിൽ ചേരുന്ന മധ്യഭാഗത്ത് ഒരു വലിയ നിലവിളക്ക് വയ്ക്കണം. വാഴയിലയിൽ നിവേദ്യ പായസം, അവൽ, മലർ, കൽക്കണ്ടം, വെറ്റില, ഭസ്മം, കളഭം എന്നിവ വയ്ക്കണം. ഒരു ഇലയിൽ അർച്ചനയ്ക്കുള്ള പൂക്കളും കുങ്കുമവും തയ്യാറാക്കണം. ഒരു കിണ്ടി വൃത്തിയാക്കി വെള്ളം നിറച്ച് വിളക്കിനടുത്ത് വയ്ക്കണം. സാമ്പ്രാണിത്തിരി കൊളുത്തി വയ്ക്കണം. ഒരു ചെറിയ തട്ടത്തിൽ ഭസ്മം വെച്ച് അതിൽ കർപ്പൂരം വയ്ക്കുക. കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച് ഭസ്മജാതികൾ ധരിച്ചു വേണം പൂജ ചെയ്യുവാൻ. ദീപത്തെ നമസ്കരിച്ച് ഇലയുടെ മുന്നിൽ ചമ്രം പടിഞ്ഞിരിക്കുക. പൂജ നടത്തുന്ന ആചാര്യൻ പ്രധാന ദീപത്തിന് വലിയ വിളക്കിന് മുന്നിലിരിക്കണം. ആദ്യം ശാന്തി മന്ത്രം, ഗണപതി സ്തുതി, ദേവിസ്തുതികൾ, ഗുരുസ്തുതി ഇവ ചെയ്തതിനു ശേഷം ക്ഷേത്രത്തിൽ നിന്നോ പ്രധാന ചിത്രത്തിന് മുന്നിലെ വിളക്കിൽ നിന്നോ കൊളുത്തിക്കൊടുക്കുന്ന ദീപം കൊണ്ട് പൂജയ്ക്കുള്ള പ്രധാന വിളക്ക് ജ്വലിപ്പിക്കണം. അതിൽ നിന്നും പകരുന്ന തിരി കൊണ്ട് എല്ലാവരും അവരവരുടെ മുന്നിലുള്ള ദീപം കത്തിക്കുക. ദീപം കത്തിക്കുന്ന സമയത്ത് എല്ലാവരും അവരവരുടെ മുന്നിലുള്ള ദീപം തൊട്ടു വന്ദിച്ച് ഭദ്ര ദീപസ്തുതി ചൊല്ലണം. അതിനുശേഷം കലശപൂജയാണ്. കിണ്ടിയിൽ നിറച്ചിരിക്കുന്ന ജലത്തിൽ ഒരു നുള്ള് അക്ഷതവും പുഷ്പവും ഇട്ട് വലത് കൈ കൊണ്ട് അടച്ചു പിടിച്ചു കൊണ്ട് താഴെ പറയുന്ന മന്ത്രം ജപിക്കുക. ഗംഗാജ യമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലാസ്മിൻ സന്നിധിൻ ഗുരു. അല്പം തീർത്ഥം വെള്ളം കയ്യിലെടുത്ത് കുടിക്കുക. കൈ കഴുകിയിട്ട് തീർത്ഥം പുഷ്പങ്ങളിലും നിവേദ്യങ്ങളിലും തളിക്കുക.
തുടർന്നാണ് അർച്ചന ചെയ്യേണ്ടത്. ആദ്യം ധ്യാനം. ആദിപരാശക്തിയായ ശ്രീ മാരിയമ്മയെ നല്ലവണ്ണം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് താഴെ പറയുന്ന ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലുക. ഓം പത്മാസന പത്മകരാം പത്മമലവിഭൂഷിതാം ക്ഷീരവർണ്ണസമം വസ്ത്രം ദദനാം ഹരിവല്ലഭാം. അതിനുശേഷം മൗനമായി അമ്മയെ സ്മരിക്കണം. ധ്യാനം കഴിഞ്ഞ് അർച്ചന ചെയ്യണം. പെരുവിരലും മോതിരവിരലും കൊണ്ട് പുഷ്പങ്ങളോ കുങ്കുമമോ എടുത്ത് അർച്ചിക്കണം. ഇടത് കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് ശ്രീ ലളിതാഷ്ടോത്തരാർച്ചന 1054 നാമം പുഷ്പം കൊണ്ടും ബാക്കി കുങ്കുമം കൊണ്ടും അർച്ചിക്കണം. പുഷ്പങ്ങളും കുങ്കുമവും എടുത്ത് അർച്ചിക്കുമ്പോൾ നിലവിളക്കിൻ്റെ ചുവട് അംബികയുടെ മാരിയമ്മയുടെ തൃപ്പാദങ്ങളായി സങ്കല്പിച്ച് അവിടെ വേണം അർച്ചിക്കുവാൻ. അർച്ചന അവസാനിക്കുമ്പോൾ മിച്ചമുള്ള പുഷ്പത്തിൽ കുറച്ചെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് നാനാവിധ മന്ത്രപരിമള പത്രപുഷ്പാണി സമർപ്പയാമി എന്ന് ജപിച്ച് ദീപത്തിന് ചുവട്ടിൽ അർപ്പിച്ചതിന് ശേഷം സ്തുതികൾ ചൊല്ലണം. അതിനുശേഷം നിവേദ്യം സമർപ്പിക്കണം. സമർപ്പണ മന്ത്രമാണ്. ഓം ബ്രഹ്മാർപ്പണാം ബ്രഹ്മവീർ ബ്രഹ്മൗണാഹൃതം ബ്രഹ്മൈവാദന ഗതദ്യവം ബ്രഹ്മകർമ്മ സമാധിന. ഒരുക്കി വച്ചിരിക്കുന്ന നിവേദ്യം 6 പ്രാവശ്യമായി നിവേദിക്കുക. നിവേദ്യം വലതുകൈ വിരലുകളിലെടുക്കുന്നത് പോലെയും ഒരു കുഞ്ഞു മാതാവിനെ ഊട്ടുകയാണെന്ന ഭാവത്തോടെയും ഭക്തിയോടെ സാവധാനം മുദ്ര കാണിച്ച് നിവേദിക്കുക. ഓരോ തവണയും താഴെ കാണുന്ന മന്ത്രത്തിൻ്റെ ഓരോ വരി ചൊല്ലണം. ഓം പ്രാണായ സ്വാഹ, ഓം അപാനായ സ്വാഹ, ഓം വ്യാനായ സ്വാഹ, ഓ ഉദനായ സ്വാഹ, ഓ സമാനായ സ്വാഹ, ഓ ബ്രാഹ്മണേ സ്വാഹ. നിവേദ്യം മാറ്റി അല്പം ജലം കൊണ്ട് കൈ ശുദ്ധി വരുത്തുക. എല്ലാവരും നമസ്കരിച്ച് എഴുന്നേറ്റ് ദീപാരാധന ചെയ്യണം. ക്ഷേത്രത്തിൽ ദീപാരാധന നടത്തുകയോ അല്ലെങ്കിൽ പ്രധാന പൂജാസ്ഥലത്ത് ദീപാരാധന നടത്തുകയോ ചെയ്യുമ്പോൾ എല്ലാവരും കർപ്പൂരം കത്തിച്ച് വിളക്കിന് 3 തവണ ആരതി ഒഴിയുക. എന്നിട്ട് കർപ്പൂരത്തട്ട് തലയ്ക്ക് മുകളിൽ പിടിച്ച് എല്ലാവരും ചേർന്ന് ചൊല്ലുക. ജ്യോതി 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 ഓം, ജ്യോതി ജ്യോതി ബ്രഹ്മജ്യോതി ഓം, ജ്യോതി ജ്യോതി ആത്മജ്യോതി ഓം, ജ്യോതി ജ്യോതി പരം ജ്യോതി ഓം, ജ്യോതി ജ്യോതി സ്വയം ജ്യോതി ഓം. കർപ്പൂരത്തട്ട് താഴെ വെച്ച് പൂവെടുത്തുഴിഞ്ഞ് ദീപത്തിന് ചുവട്ടിലിടുക. കർപ്പൂരം വന്ദിച്ച് അടുത്ത് നിൽക്കുന്നവർക്ക് കൊടുക്കുക. എന്നിട്ട് നമസ്കരിച്ച് പ്രദക്ഷിണം വയ്ക്കുക. 3 തവണ വരി വരിയായി പ്രദക്ഷിണം കഴിഞ്ഞ് അവരവരുടെ സ്ഥാനത്ത് വരുമ്പോൾ നമസ്കരിച്ച് മംഗലം ചൊല്ലി ശാന്തി മന്ത്രങ്ങളും ചൊല്ലിയതിനു ശേഷം പൂക്കളെടുത്ത് ജപിച്ച് ദീപം കെടുത്തുക. പ്രസാദം അവരവർ എടുക്കുക. കുങ്കുമം സൂക്ഷിച്ചു വെച്ച് നിത്യവും നെറ്റിലണിയുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും സിദ്ധിക്കും. തുതിയൂർ മാരിയമ്മൻ കോവിലിൽ ഭക്തജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ എല്ലാ ദിവസവും നമുക്ക് സർവൈശ്വര്യ പൂജയും നാമജപവും നടത്താവുന്നതാണ്. സർവൈശ്വര്യ പൂജ എന്നത് ലളിത ത്രിപുരസുന്ദരിയെ പ്രതിനിധീകരിക്കുന്ന ഒരു പൂജയാണ്, ഒരു ആചാരമാണ്. ലളിത ത്രിപുരസുന്ദരി മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ഐക്യരൂപങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഈ രൂപങ്ങൾക്ക് ഓരോന്നിനും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. സംരക്ഷണം, സമാധാനം, കുടുംബ ഐക്യം എന്നിവയ്ക്കായി മഹാകാളിയായും, സമൃദ്ധി, സമ്പത്ത് എന്നിവയ്ക്കായി മഹാലക്ഷ്മിയായും, വിദ്യാഭ്യാസത്തിനും അറിവിനും വേണ്ടി മഹാസരസ്വതിയായും ഈ 3 ഗുണങ്ങളെയും ഒരുമിച്ച് ത്രിപുരസുന്ദരി, ശ്രീ ലളിതാ ത്രിപുരസുന്ദരി, പ്രപഞ്ചമാതാവ്, തുതിയൂർ വാഴും ശ്രീ മാരിയമ്മ എല്ലാ ജീവജാലങ്ങളുടെ അമ്മയായി ആരാധിക്കുന്നു. സ്ത്രീകൾ ഈ പുണ്യ ആരാധന പൂർണ്ണ ഹൃദയത്തോടെയും ആത്മാർത്ഥതയോടും നടത്തുമ്പോൾ ദാമ്പത്യ പ്രശ്നങ്ങൾ, ജോലി പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ തുടങ്ങിയ അവരുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദിവ്യമായ പ്രപഞ്ചമാതാവിന് പൂർണ്ണമായും സമർപ്പിച്ചാൽ അത് പരിഹരിക്കപ്പെടും എന്നാണ് ഒരു ഉറച്ച വിശ്വാസം. സർവൈശ്വര്യ പൂജയിലൊക്കെ എല്ലാവരും പങ്കെടുത്തതിന് ശേഷം നമുക്കൊരു പ്രധാനമായിട്ടപ്പെട്ട ഒരു വഴിപാടാണ് നാരങ്ങാ വിളക്ക് സമർപ്പണം. വിളക്ക് വഴിപാടുകളിൽ പ്രധാനമാണ് നാരങ്ങാ വിളക്ക്. രാഹുദോഷ ശാന്തിക്കായി ദേവീക്ഷേത്രത്തിൽ മാരിയമ്മയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന വഴിപാട് ആണിത്. ഭക്തൻ നേരിട്ട് സമർപ്പിക്കുന്ന ഒരു ഹോമത്തിൻ്റെ ഫലമാണ് നാരങ്ങാ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായും വിവാഹ തടസ്സം നീങ്ങുന്നതിനും നാരങ്ങാ വിളക്ക് തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. ചൊവ്വ വെള്ളി ദിനങ്ങൾ ഇത് സവിശേഷതമാണ്. അതുകൂടാതെ തുതിയൂർ മാരിയമ്മയെ ജലാശയത്തിൽ നിന്ന് ലഭിച്ച നാരങ്ങ വിളക്ക് സമർപ്പിക്കുന്ന രീതി: നാരങ്ങ നടുവെ പിളർന്ന ശേഷം നീര് കളഞ്ഞ് പുറന്തോട് അകത്ത് വരാത്തക്ക രീതിയിൽ ചിരാതുപോലെ ആക്കണം. ഇതിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് വേണം തിരി തെളിയിക്കാൻ. തെളിയിക്കുന്ന നാരങ്ങ വിളക്കിൻ്റെ എണ്ണം ഒറ്റ സംഖ്യയിലായിരിക്കണം. അതായത് എത്ര നാരങ്ങ എടുക്കുന്നുവോ അതിൽ ഒരു നാരങ്ങയുടെ പകുതി ഉപേക്ഷിക്കണം. പൊതുവെ 5, 7, 9 എന്നീ ക്രമത്തിലാണ് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത്. അമ്ലഗുണമുള്ള നാരങ്ങയിൽ എണ്ണയോ നെയ്യോ ചേരുമ്പോൾ അതിൻ്റെ ഫലം തീവ്രമാകും. തിരി തെളിയിക്കുന്നതിലൂടെ ഭക്തനിലുള്ള എല്ലാ നെഗറ്റീവ് ഊർജവും നിഷ്പ്രഭമാകും. കൂടാതെ ദേവിയുടെ നടക്ക് മുന്നിൽ നാരങ്ങ വിളക്ക് തെളിയിച്ച് ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നത് ആഗ്രഹ പൂർത്തീകരണത്തിന് കാരണമാണ്. നവഗ്രഹങ്ങളിൽ ഒന്നായ രാഹു അനിഷ്ടകാരിയാണ്. നിത്യേനയുള്ള ചൊവ്വ വെള്ളി ദിനത്തിലോ രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് രാഹുദോഷ ശാന്തിക്കുള്ള ഉത്തമ മാർഗമാണ്. ദേവീക്ഷേത്രത്തിൽ മാരിയമ്മൻ കോവിലിൻ്റെ അമ്മൻ കോവിലമ്മയുടെ തിരുസന്നിധിയിൽ നാരങ്ങ വിളക്ക് തെളിയിച്ച ശേഷം ദേവീപ്രതികരമായ മന്ത്രങ്ങൾ, ലളിത സഹസ്രനാമം എന്നിവ ജപിക്കുന്നത് അത്യുത്തമമാണ്. ലളിത സഹസ്രനാമം സാധിച്ചില്ലെങ്കിൽ 3 തവണ ലളിത സഹസ്രനാമ ധ്യാനം മന്ത്രമായും ജപിക്കാവുന്നതാണ്. ഞാൻ ഇവിടെ പറയാം ആ ധ്യാനം. ഓം സിന്ദുരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗല്യ സുരത്താരാനായക ശേഖരാം സ്മിതമുഖീമവിനവക്ഷേരുകാം മാണിഭ്യമാളി പൂർണ്ണരത്നചക്ഷകാം രക്തോൽപല ബിഭ്രതി സൗമ്യാം രത്നകടസ്ഥ രക്തചരണാം ധ്യായേത് പരമാംബികാം ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രയാദാക്ഷീം ഹേമാംബവിധവസ്ത്രോം കരകലിത ഹേമപത്മവരാംഗി സർവാലങ്കാരയുക്താം സതതമഭയതാം ഭക്തനമ്രാം ഭവാനി ശ്രീവിദ്യാം ശാന്തമൂർത്തി സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുകുമവിലേപനമാളിക ചുംബികാസ്തുരിക സമന്തകസിതാക്ഷണം ശശരാജാപപാശാങ്കുശം അശേഷജനമോഹിനീമാരുണ മാല്യഭൂഷഞ്ചം ജപകുസുമമാസുരാം ജപവിധൗ സ്മരംബികാം അരുണാകരുണനാഗേഷി ധൃതപശാങ്കുശ ബാണപാജാപം അണിമാഭിരാവൃതം മയൂഗ്യ രഹമിദ്യവം വിവായേ ഭവാനി.
ദേവീ സ്തുതി. ഓം സർവചൈതന്യരൂപതാം ആദ്യദേവി ച ധീമഹി ബുദ്ധിം യാനഃ പ്രചോദയാത്. കാർത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം അവുദ്ധരേ കൃപാമയി ബ്രഹ്മവിഷ്ണു ശിവാരാധ്യ പ്രസീദ ജഗദാംബികേ. മനോഭിലേഷിതം ദേവി വരം ദേഹി നമസ്തുതേ. സർവസർവമംഗല്യേ ശിവ സർവാർത്ഥസ്വാധികേ ശരണ്യത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. സർവസ്വരൂപ സർവേശ സർവശക്തി സമന്വിത ഭയഭ്യം സ്രോഗിനാം ദേവി ദുർഗാദേവി നമസ്തുതേ. ജ്വാലാകരളാമദുർഗം അശേഷാസുരാസുദനം ത്രിശൂലം പാതുനേ ദേവി ഭദ്രകാളി നമസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ മാരിയമ്മേ, എല്ലാവരും കാണുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അമ്മേ ദേവി.